മലയാളിയല്ലെങ്കിലും മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട ഗായകനാണ് എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന എസ് പി ബി. ഇന്നും ഗായക ലോകത്തിന് മറക്കാൻ പറ്റാത്ത ഗായകൻ കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് തന്റെ എഴുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. കോവിഡ് ബാധിച്ച് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഇപ്പോഴിതാ അച്ഛന്റെ വിയോഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മകൾ പല്ലവി. അവസാന നാളുകളിൽ എസ് പി ബിയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നുവെന്ന് പല്ലവി പറയുന്നു. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ആരോഗ്യം നോക്കണമെന്ന് താൻ എപ്പോഴും പറയുമായിരുന്നു. ഇപ്പോൾ എന്റെ അമ്മയോടും അനിയനോടും ഞാൻ പറയും. താൻ പറഞ്ഞാൽ അച്ഛൻ കേൾക്കുമായിരുന്നു. ഒരു ചെയിൻ സ്മോക്കർ ആയിരുന്നില്ല, പക്ഷേ പുകവലിക്കും. വലിക്കല്ലെന്ന് എനിക്ക് വാക്കു തന്നിരുന്നു. അതോടെ നിർത്തി. വ്യക്തിപരമായ കാര്യങ്ങൾ അച്ഛനുമായി സംസാരിക്കുമായിരുന്നു. തന്റെ അഭിപ്രായങ്ങൾക്ക് അദ്ദേഹം പ്രാധാന്യം നൽകുമായിരുന്നുവെന്നാണ് പല്ലവി പറയുന്നത്. പക്ഷപാതമില്ലാതെ ന്യായമായി സംസാരിക്കുന്ന ആളാണ് താനെന്ന് അമ്മയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും എന്ത് തീരുമാനമായാലും തന്നോട് ചോദിക്കുമായിരുന്നുവെന്നും തന്റെ അഭിപ്രായം സ്വീകരിക്കുമോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. താൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നുവെന്നും പല്ലവി പറയുന്നു. ഒരേയൊരു വിഷമം എന്തെന്നാൽ കോവിഡ് സമയത്ത് ഹൈദരാബാദിൽ പോകണ്ട എന്ന് താൻ പറഞ്ഞില്ല. പോകണ്ട എന്ന് അമ്മ ഒരുപാട് പറഞ്ഞിട്ടും അദ്ദേഹം കേട്ടതുമില്ല. എന്നാൽ താൻ എതിർത്തിരുന്നെങ്കിൽ അച്ഛൻ പോകില്ലായിരുന്നു എന്ന് തോന്നുന്നു. തനിക്കങ്ങനെ പറയാമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നാറുണ്ടെന്നും മകൾ വ്യക്തമാക്കി. അവസാനമായി പങ്കെടുത്ത മ്യൂസിക് പരിപാടിയിൽ നിന്നാണ് എസ് പി ബിക്ക് കോവിഡ് ബാധിച്ചതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അച്ഛൻ ഏതോ നാട്ടിലുണ്ടെന്ന് കരുതിയാണ് തങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ഒരുപാട് ആഴത്തിൽ ആലോചിച്ചാൽ താൻ തകർന്നു പോകുമെന്നും പല്ലവി കൂട്ടിച്ചേർത്തു. ശക്തരായിരിക്കാനാണ് നോക്കുന്നത്. ഇതേക്കുറിച്ച് തങ്ങൾ അധികം സംസാരിക്കാറില്ല. കാരണം ഞങ്ങൾ മൂന്ന് പേരും കണ്ടത് മറക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. അദ്ദേഹം ഹോസ്പിറ്റലായ ഓർമ്മകളിലേക്ക് വീണ്ടും പോകും. അങ്ങനെ സംഭവിക്കരുതായിരുന്നു. ഇത്രമാത്രം അനുഭവിക്കാൻ അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു എന്ന് ചിന്തിക്കാറുണ്ടെന്നും പല്ലവി വ്യക്തമാക്കുന്നുണ്ട്. പിന്നണി ഗാനരംഗത്ത് സജീവമല്ലെങ്കിലും ചില പാട്ടുകൾ പല്ലവിയും പാടിയിട്ടുണ്ട്. കാതലൻ, ജീൻസ് തുടങ്ങിയ സിനിമകളിൽ പല്ലവി പാടിയിട്ടുണ്ട്. പല്ലവിയുടെ സഹോദരൻ എസ് പി ചരൺ ഗായകൻ എന്നതിനപ്പുറം നടൻ, നിർമ്മാതാവ്, സംവിധായകൻ എന്നീ നിലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അലൈപ്പായുധയിലെ നഗില നഗില എന്ന ഗാനത്തിന് പുറമെ വർഷം, മഴ, ബോയ്സ് തുടങ്ങിയ സിനിമകളിൽ എസ് പി ചരണിന് ഹിറ്റ് ഗാനങ്ങൾ ലഭിച്ചു. അതേസമയം പതിനാറ് ഭാഷകളിൽ പാടിയ എസ് പി ബിയുടെ അനശ്വര ഗാനങ്ങൾ ഏറെയാണ്. അഞ്ച് പതിറ്റാണ്ട് നീണ്ടുനിന്ന കരിയറിൽ മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം ആറ് തവണയാണ് എസ് പി ബിക്ക് ലഭിച്ചത്. ഇരുപത്തിയഞ്ചു തവണ ആന്ധ്ര സർക്കാരിന്റെ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കോവിഡ് ബാധിച്ച് ചികിത്സയിലിരിക്കെ എഴുപത്തിനാലാം വയസ്സിലാണ് എസ് പി ബി ലോകത്തോട് വിട പറഞ്ഞത്. പ്രായത്തിന്റേതായ ആരോഗ്യ പ്രശ്നങ്ങളും കോവിഡ് കൂടി വന്നതുമാണ് എസ് ബിയുടെ ജീവന് അപകടമായത്. പല്ലവി, എസ് പി ചരൺ എന്നിവരാണ് ഗായകന്റെ മക്കൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.